എന്താണ് ഭൂചലനം എന്നറിയുമോ? ഭൂമി കുലുങ്ങുന്ന പ്രതിഭാസമാണ് ഭൂചലനമെന്ന് ഒറ്റ വാക്കിൽ പറയാം. ഭൂമിയുടെ പുറം ഭാഗം ഒരൊറ്റ പാളി കൊണ്ട് നിർമ്മിച്ചവയല്ല. വലിയ ധാരാളം പാളികൾ അല്ലെങ്കിൽ ഫലകങ്ങൾ ചേർത്ത് വെച്ചാണ് ഭൂമിയുടെ ഉപരിതലം രൂപപ്പെട്ടിരിക്കുന്നത്. ഇവയെ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നാണ് പറയുന്നത്. ഇവ പരസ്പരം ഉരസുകയും ചെറുതായി തെന്നുമാറുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഭൂചലനം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ തെന്നിമാറുന്ന ഈ പ്ലേറ്റുകളുടെ ഉപരിതലത്തിന് പറയുന്ന പേരാണ് ഫോൾട്ട് പ്ലെയിൻ. ഇതെപ്പോഴൊക്കെയാണ് സംഭവിക്കുന്നത്? ഭൂകമ്പം ഉണ്ടാകുമ്പോൾ അല്ലേ? എന്നാൽ അങ്ങനെയല്ല. ഇത്തരം ടെക്ടോണിക് പ്ലേറ്റുകളുടെ ഉരസലും തെന്നിമാറലും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതൊന്നും നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിനെ ചലിപ്പിക്കുവാൻ തക്ക ശക്തിയുള്ളവ ആയിരിക്കില്ല. എന്നാൽ ചിലപ്പോൾ അവ ഏറെ ശക്തിയേറിയവയും ആവാം. അതായത് നൂറോ ആയിരമോ മൈലുകൾക്കപ്പുറം വരെ അതിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടാവും. ഇത്തരം ശക്തിയേറിയ ചലനങ്ങളാണ് ഭൂചലനമായി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഭൂചലനം തുടങ്ങുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഏറെ ആഴത്തിലായിരിക്കും. ആ പ്രഭവ കേന്ദ്രത്തെയാണ് ഹൈപ്പോ സെന്റർ എന്നും ഉപരിതലത്തിൽ അത് അവസാനിക്കുന്ന പ്രദേശത്തെ എപ്പി സെന്റർ എന്നും വിളിക്കുന്നത്. ഭൂചലനങ്ങൾ അളക്കുവാൻ കഴിയും. ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കാൻ റിക്ടർ സ്കെയിൽ ഉപയോഗിക്കുന്നു. അതായത് ഭൂകമ്പ സമയത്ത് പുറത്തുവിടുന്ന ഊർജത്തിന്റെ അളവ്. ഭൂകമ്പ തരംഗങ്ങൾ കണ്ടെത്തുന്നതിനും രേഖപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് സീസ്മോഗ്രാഫ്. കരയിൽ മാത്രമല്ല കടലിലും ഭൂചലനം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്കറിയാവുന്ന സുനാമി ഉണ്ടാകുന്നത്.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.